ഷോട്ട് ഓക്കെ അല്ലേ?
ആ, റെഡി.
ഓക്കെ അല്ലേ?
ഈ ഈ പ്രാവശ്യം കേരളവും നരേന്ദ്രമോദിയോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇന്നുണ്ടാകുന്നത്. കേരളം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മോഡിക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള വിധിയെഴുത്ത് തെറ്റായിപ്പോയി എന്ന് ജനത്തിന് കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ അനുഭവത്തിലൂടെ ബോധ്യമാണ്.
ഹലോ.
അതുകൊണ്ട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സംഭവിച്ച തെറ്റ് തിരുത്താൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളം തയ്യാറാവുകയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളത്. വലിയ ഒരു മോഡി തരംഗം കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുണ്ട്. അത് വോട്ടായിട്ട് പ്രതിഫലിക്കും. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലം ഈ പ്രാവശ്യം നരേന്ദ്രമോദിയോടൊപ്പമായിരിക്കും. വികസനമില്ലായ്മയുടെയും രാഷ്ട്രീയ അവസരവാദത്തിനുമെതിരായി കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഈ പ്രാവശ്യം വിധിയെഴുതുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ടർമാരുടെ മേൽ സ്വാധീനമുറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ എൽ ഡി എഫിനും യു ഡി എഫിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭിച്ച മേൽക്കൈ വോട്ടെടുപ്പിലും ഉണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നല്ല ഭൂരിപക്ഷത്തിന് കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്രാവശ്യം ജയിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
L D F convener E P Jayarajan B J പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നെന്ന ഒരു വിവരമാണ് രണ്ടു ദിവസമായിട്ട് സജീവമായി കേരളത്തിൽ ചർച്ച നടക്കുന്നത്. അദ്ദേഹം ഈ ജാവദേക്കറെ കണ്ടെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് വോട്ട് ചെയ്ത ശേഷം കണ്ണൂരിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മകന്റെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടു കണ്ടു സംസാരിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് വന്ന് കണ്ടതാണെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് എടുക്കാൻ വേണ്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ആരെയെങ്കിലും ബി ജെ പിക്ക് എടുക്കാൻ തീരുമാനിക്കുകയല്ലല്ലോ ചെയ്യുക. ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ, നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ധാരാളം ആളുകൾ സി പി എമ്മിലുമുണ്ട്, കോൺഗ്രസുമുണ്ട്. അവരുമായൊക്കെ പല സന്ദർഭത്തിൽ ചർച്ചകൾ നടത്തും. നടത്തിയിട്ടുള്ള ചർച്ചകളും ചർച്ച നടത്തിയ വ്യക്തികളുടെ പേരും പുറത്തു പറയുന്നത് ശരിയായ ഉചിതമായ കാര്യമല്ല. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ പലരുടെയും പേരുകൾ പറയേണ്ടി വരും. അതിൽ പ്രസക്തിയില്ല. ചർച്ചകൾ നടക്കുന്നുണ്ടാകും. ആ ചർച്ചകൾക്കൊടുവിൽ പലരും ബി ജെ പിയിൽ ചേരുന്നുണ്ട്. പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ചേർന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും ചേരും. അത്തരമൊരു ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്തു പറയുന്നത് അതൊരു ശരിയായ ഏർപ്പാടല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ തൊണ്ണൂറ് ശതമാനം ആ ചർച്ച വിജയിച്ചിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇ പിയുമായിട്ടുള്ളത്.
എനിക്കറിയില്ല, ഞാൻ ആ ചർച്ചയിൽ എവിടെയും പങ്കാളിയല്ലാത്തതുകൊണ്ട് അതിൻ്റെ ശതമാനക്കണക്കിനെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ധാരാളം നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറാണ്. പല സന്ദർഭത്തിലായി പലരുമായിട്ടും അവർ ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകും. അത്തരം ചർച്ചകളുടെ വിശദാംശങ്ങൾ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി നേതാവുമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന്മാരുമായി നടത്തുന്ന ചർച്ച അത് പുറത്തു പറയാനുള്ളതല്ലല്ലോ. ചർച്ചകൾ രഹസ്യമായ ചർച്ചകൾ രഹസ്യമാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്താണ് ജനങ്ങൾ അറിയുക. റിസൾട്ട് ഇനിയുള്ള ദിവസങ്ങൾ വരും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കാര്യം എന്തായാലും ബോധ്യമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നാനൂറിലേറെ സീറ്റുകളുമായി ദേശീയ ജനാധിപത്യ സഖ്യം വീണ്ടും അധികാരത്തിൽ വരും. കേരളത്തിൽ വലിയ തോതിൽ വിജയം ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും അവർ ബി ജെ പിയിലേക്ക് വരുന്ന സാഹചര്യമുണ്ടാകും.
കെ മുരളീധരൻ പറഞ്ഞത് കെ മുരളീധരൻ പറഞ്ഞത് കേരളത്തിലെ L D F B J P അന്തർധാരയുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഇ പിയുടെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്.
കെ സുരേന്ദ്രൻ
പതിനെട്ട് സീ സീറ്റ് എൽ ഡി എഫിനും രണ്ട് സീറ്റ് ബി ജെ പിക്ക് എന്ന ധാരണയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കെ മുരളീധരൻ ഇന്ന് ആരോപിച്ചത്.
അന്തർധാര സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ്. അതുകൊണ്ടാണല്ലോ വി ഡി സതീശനും മുഖ്യമന്ത്രിയും ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത്. ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്ന് ആണയിടുകയാണല്ലോ വി ഡി സതീശനും മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. ഒരേ സ്വരമാണല്ലോ. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഒരേ സ്വരമാണ് ബി ജെ പിയുടെ കാര്യത്തിൽ. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് ചെയ്തിട്ടുണ്ട് അവർ. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എം കോൺഗ്രസിന് വോട്ട് മറിച്ചു കൊടുത്താണ്. രണ്ടായിരത്തി പതിനാലിൽ തിരുവനന്തപുരത്ത് വോട്ട് മറിച്ചു കൊടുത്താണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് വോട്ട് മറിച്ചു കൊടുത്താണ്. ഇത് അവരുടെ പതിവാണ്. ആ പതിവിൻ്റെ ഭാഗമായി ഈ പ്രാവശ്യം അവർ തമ്മിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ അന്തർധാരണയും ധാരണയും അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവിനും മുഖ്യമന്ത്രിക്കും ഒരേ സ്വരം. അതുകൊണ്ട് അന്തർധാര അവർ തമ്മിലാണ്, ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ I N D A മുന്നണിയാണ് കേരളത്തിൽ നേരിടുന്നത്. ആ മുന്നണിയുടെ ഘടകകക്ഷിയാണ് സി പി എമ്മും കോൺഗ്രസും. സി പി എമ്മും കോൺഗ്രസിനും എതിരായിട്ടുള്ള ജനവികാരമാണ് ഈ പ്രാവശ്യം പ്രതിഫലിക്കുക. അത് എൻ ഡി എക്ക് അനുകൂലമായിരിക്കും.
ഇ പി ജയരാജന്റെ വിഷയം
കെ സുരേന്ദ്രൻ പറയുന്നത് പലതവണ ഇ പി ജയരാജനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ചർച്ച നടത്തിയത് സംസ്ഥാന നേതൃത്വത്തിൻ്റെയൊക്കെ അറിവോടെ എന്നാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചർച്ച ഈ നേതൃത്വത്തിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇ പി ജയരാജനുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നത്.
അല്ല, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ഒരാൾ ചേരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അയാളുമായിട്ടുള്ള ചർച്ച ഞങ്ങളെങ്ങനെ പുറത്ത് പറയും? അത് ഞങ്ങളുടെ വിശ്വാസത്തോട് പ്രശ്നമല്ലേ? ഒരാൾ രഹസ്യമായ ചർച്ച നടത്തിയ കാര്യം മാധ്യമങ്ങളോടാണ് പറയേണ്ടത്. ചർച്ചകൾ നടത്തി റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം ആരൊക്കെ ചർച്ച നടത്തി, ആരൊക്കെയാണ് ബി ജെ പിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അത് റിസൾട്ട് വരുമ്പോഴല്ലേ അറിയാം. രണ്ടായിരത്തി ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു നേതൃനിര കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതൃനിര ബി ജെ പിയിലേക്ക് വരും. നിങ്ങളത് കാത്തിരുന്ന് കാണും.
അങ്ങനെ ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണോ ഈ E P Jayarajan M T രമേശിനെ പുകഴ്ത്തിയതും പിന്നീട് നോട്ടീസിൽ എം ടി രമേശിൻ്റെ നോട്ടീസിൽ ഇ പി ജയരാജൻ്റെ പേരൊക്കെ വന്നത്? അങ്ങനെ ഒരു സാധ്യത അവിടെ നിലനിന്നതുകൊണ്ടാണ്?
അല്ല, അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യം എനിക്കറിയില്ല.
അല്ല, ബി ജെ പി അടിച്ച നോട്ടീസിലാണ് ഇ പി ജയരാജൻ്റെ പേരുണ്ടായിരുന്നത്. അത്.
എന്നെക്കുറിച്ച് ആരെങ്കിലും നല്ല വാക്ക് പറഞ്ഞാൽ ഞങ്ങൾക്കത് പ്രചരിപ്പിച്ചൂടെ? അത് അതൊരു തെറ്റെന്താ?
പക്ഷേ മുഖ്യമന്ത്രി
നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ. നമ്മളെക്കുറിച്ച് നല്ലത് എല്ലാവരും പറയണമെന്ന് ആഗ്രഹം. ചിലർ നല്ലത് പറയുമ്പോൾ നമ്മളത് പ്രചരിപ്പിക്കും. അല്ലെന്താ പ്രശ്നം?
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഇ പി ജയരാജന്റെ കൂട്ടുകെട്ട് കുറച്ച് ശ്രദ്ധിക്കണം, ആളെ പറ്റിക്കുന്നവരുമായിട്ടാണ് കൂട്ടുകെട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നന്ദകുമാരൻ ആണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്, അദ്ദേഹമായുള്ള ഒരു ബന്ധമാണ് സൂചിപ്പിച്ചത്.
അല്ല, മുഖ്യമന്ത്രിയും സ്വയം സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് മാത്രം നല്ലതല്ലല്ലോ. അതുകൊണ്ടാണല്ലോ മകൾ ഇ ഡിക്ക് മുമ്പിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി ഒന്ന് ശ്രദ്ധിച്ചോട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എല്ലാവരും അവരവരുടെ കൂട്ടുകെട്ടിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണ്.
ബി ജെ പിയിലേക്ക് വരാൻ ഈ L D F convener E P Jayarajan യോഗ്യനാണെന്ന് തോന്നുന്നുണ്ടോ രമേശേട്ടന്?
ബി ജെ പിയിലേക്ക് വരാൻ എല്ലാവരും യോഗ്യരാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണല്ലോ വരിക. ഞങ്ങൾ പാർട്ടിയിലേക്ക് വരുന്ന ആളുകളുടെ ഏഹ്, ജാതിയും ജാതക പേരൊന്നും നോക്കാറില്ല. ബി ജെ പിയുടെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, നരേന്ദ്രമോദിയുടെ വികസന അജണ്ട സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ആർക്കും വരാം. ധാരാളം സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാർ ബി ജെ പിയിലേക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നേതാക്കന്മാരുടെ വരവായിരിക്കും. ഇപ്പോൾ പ്രവർത്തകന്മാരെ വരുന്നുള്ളൂ, ഇനി നേതാക്കന്മാർ വരും. നേതാക്കന്മാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെയും ഞങ്ങൾ സ്വീകരിക്കും. ബി ജെ പിയിലേക്ക് ആർക്കും വരാം. ആരുടെയും മുമ്പിൽ ഞങ്ങൾ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല. ഞങ്ങൾ ആരെയും സ്ക്രൂട്ടിനി ചെയ്തിട്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നവരല്ല. ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ നന്നാക്കി എങ്ങനെ നന്നാക്കി എടുക്കേണ്ടത് ഞങ്ങൾക്കറിയാം. ഓക്കെ.
ഒരു ബൂത്തുണ്ട്.